ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഡെയിലി മന്നപ്പന്മാരുടെ സംസ്ഥാന സമ്മേളനം ആയിക്കൊണ്ടിരിക്കുകയാണ്. മണ്ടന്മാരുടെ മന്ദബുദ്ധികളുടെ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് കേരളം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് അല്ലേ? ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ പ്രിയപ്പെട്ട നടി ശ്വേത മേനോൻ. ശ്വേത മേനോന് എതിരെ കേസ് കൊടുക്കാൻ പോവുക. എന്നിട്ട് മാർട്ടിനോ കൂട്ടിനോ അവനൊക്കെ മോന്തര അടിച്ച് ഷേപ്പ് മാറ്റണം ജനങ്ങളിറങ്ങിയിട്ട് അവൻ കേസ് കൊടുത്തിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ അവൻ ഷൈൻ ചെയ്യാനാണെങ്കിൽ പിന്നിൽ കളിക്കേണ്ടതാണ്. ഇപ്പോൾ ശ്വേത മേനോൻ അമ്മയുടെ പ്രസിഡൻറ്റ് ആവാൻ പോകുന്നതിൽ അവനെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ശ്വേത മേനോനെ അടിച്ച് താത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നിൽ ആരോ കളിക്കുന്ന കളിയായിരിക്കും. അല്ലാണ്ട് ഈ മാർട്ടിൻ എന്ന് പറഞ്ഞ ഗഡീനെ നമ്മൾ ഇതുവരെ അറിയില്ല. അവൻ പുതിയൊരു സംരംഭമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ശ്വേത മേനോൻ എന്ന നടി വളരെ മോശപ്പെട്ട രീതിയിലുള്ള സിനിമകളിൽ, ഏ സിനിമകളിൽ, അഡൽട്സ് ഓൺലി സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മലയാള സിനിമയിലെ ഒരുവിധം എല്ലാ നടിമാരും അങ്ങനെയുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ട് തന്നെയാണ് പണ്ടത്തെ നടികൾ. ഇപ്പോഴാണ് അങ്ങനത്തെ സീനുകളൊന്നും ഇല്ലാതായത്. ഇപ്പോൾ അത് പബ്ലിക്കായിട്ട് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമായ സിനിമയിൽ കാണിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടായിരിക്കാം. പണ്ട് സിനിമകളിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നുള്ളൂ. അന്ന് അങ്ങനെയാണെങ്കിൽ ഈ മാർട്ടിനൊക്കെ ഷക്കീലയ്ക്കും എന്താ പറയുക സജിനിക്കും അങ്ങനെയുള്ള ടീമുകളുണ്ട്, മറിയം, ഇവർക്കൊക്കെ എതിരെ കേസ് കൊടുക്കണം, അഭിലാഷയ്ക്കൊക്കെ. അപ്പോൾ ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യം. അത് മാത്രമല്ല, ജയ ജയ എന്താ ജയഭാരതി ആയാലും ജയഭാരതി നിർവേദത്തിൽ അഭിനയിച്ചുള്ളത്, അങ്ങനെ ഓരോ നടിമാർക്ക് എടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ നടികളുണ്ട് ഇതുപോലെ സീനുകളൊക്കെ ചെയ്തിട്ടുള്ളത് മലയാള സിനിമയിലെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇന്നൊക്കെ അത്രമാത്രം പ്രശസ്തിയിൽ നിൽക്കുന്ന നടികൾ പോലും. ഇതൊന്നും വിഷയമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതിനെ പറ്റിയിട്ട് വിഷയം ഉണ്ടാക്കാൻ വേണ്ടി ശ്വേതാ മേനോനെ അടിച്ചു താത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാർട്ടിനെ പോലുള്ള ജന്തുജീവികളൊക്കെ എവിടെ നിന്നാണ് ഇവരൊക്കെ പൊന്തി വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇതൊക്കെ ഗെയിമാണ്. മലയാള സിനിമ സിനിമയിൽ മാത്രമല്ല, ഇപ്പോൾ മലയാള സിനിമയിൽ തന്നെ ഇപ്പോൾ ഈ അമ്മയുടെ സംഘടന ആകെ തകർന്ന് തരിപ്പണായിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഗെയിമുകൾ നടക്കുന്നുണ്ട്. അത് ഗെയിമിൻ്റെ ആൾക്കാരാണല്ലോ സിനിമക്കാർ. അപ്പോൾ അതിഗംഭീരമായി ഗെയിമുകൾ നടക്കുന്നുണ്ട്. പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട്. ശ്വേതാ മേനോനെ അടിച്ച് താത്താൻ വേണ്ടിയിട്ട് പലരും കളിക്കുന്നതാണ്. ഇത് ഞാൻ ശ്വേതാ മേനോനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, ശ്വേതാ മേനോൻ്റെ അമ്മയുടെ മോളൊന്നായിട്ട് പറയുന്നതല്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ട. പക്ഷേ സിനിമ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സിനിമയിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അത് ശ്വേതാ മേനോൻ ചെയ്തു, എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്ത പറ്റുന്ന റോളല്ല. ശ്വേതാ മേനോൻ ഇപ്പം പണ്ട് മിസ് ഇന്ത്യ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശ്വേതാ മേനോൻ പുറത്ത് പഠിച്ച് വളർന്ന് പെൺകുട്ടിയാണ്. ശ്വേതാ മേനോൻ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടി ആയതുകൊണ്ട് അങ്ങനെയുള്ള സീനുകൾ അഭിനയിച്ചു. കളിമണ്ണ് എന്ന സിനിമയിൽ ഒറിജിനലായിട്ട് ഡെലിവറി കാര്യങ്ങൾ ചെയ്യണത്, രതി നിർവേദം പോലുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ശ്വേതാ മേനോൻ മോശക്കാരിയാണെന്ന് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ നടിമാരെയും മോശക്കാരി എന്ന് പറയേണ്ടി വരും. കാരണം പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ, ഈ വിഷയം കേട്ടപ്പോൾ ഒന്ന് സംസാരിക്കണം തോന്നി, അതുകൊണ്ട് സംസാരിച്ചതാണ്. അപ്പോൾ വിഷമമൊന്നും ആർക്കും തോന്നരുത്. എന്തായാലും ശ്വേതാ മേനോന് എല്ലാ സപ്പോർട്ടുകളും പിന്താങ്ങിക്കൊണ്ട് സ്വന്തം DASETTAN THRISSUR.